ശല്യക്കാരാണ് ഈച്ചകൾ. പലതരത്തിലുള്ള രോഗങ്ങളും അവ പരത്തുന്നു. ഇനി അടിച്ചു കൊല്ലാമെന്ന് കരുതിയാലോ, നമ്മൾ കൈ ഉയർത്തുമ്പോഴേക്കും അവ കടന്നു കളഞ്ഞിട്ടുണ്ടാകും. എങ്ങനെയാണ് ഈച്ചകൾ ഇത്ര വേഗതയിൽ രക്ഷപ്പെടുന്നത്? ഈച്ചയുടെ ഓരോ കണ്ണിലും ഒമറ്റീഡിയം എന്നറിയപ്പെടുന്ന ആറായിരത്തോളം കുഞ്ഞൻ ലെൻസുകളുണ്ട്. കൂടാതെ തലയുടെ മുകളിൽ ഒസല്ലി എന്നറിയപ്പെടുന്ന മൂന്ന് കുഞ്ഞൻ കണ്ണുകൾ കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇവയ്ക്ക് വളരെ വിശാലമായ കാഴ്ചയുണ്ട്. ഇരുന്നൂറ്റി അൻപത് ഫ്രെയിം പെർ സെക്കൻഡിലാണ് ഈച്ച ഓരോ ദൃശ്യവും കാണുന്നത്. ഇത് നമ്മളെക്കാൾ നാലിരട്ടി വേഗതയിലുള്ളതാണ്. ഈച്ചകളുടെ നാഡീവ്യവസ്ഥ വളരെ വേഗതയിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ദൃശ്യങ്ങൾ വേഗത്തിൽ തലച്ചോറിലെത്തിക്കുവാനും പ്രോസസ്സ് ചെയ്യുവാനും മില്ലി സെക്കൻഡിനുള്ളിൽ പ്രതികരിക്കുവാനും ഈച്ചയെ സഹായിക്കുന്നു. മനുഷ്യനേക്കാൾ പന്ത്രണ്ട് മടങ്ങ് വേഗതയിലാണ് ഈച്ച പ്രതികരിക്കുന്നത്. കണ്ണുകളിൽ നിന്നുള്ള ചിത്രങ്ങൾ തലച്ചോർ പ്രോസസ്സ് ചെയ്യുന്ന വേഗതയാണ് ഫ്ലിക്കർ ഫ്യൂഷൻ റേറ്റ്. ഇരുന്നൂറ്റി എഴുപത് ഹെഡ്സാണ് ഈച്ചയുടെ ഫ്ലിക്കർ ഫ്യൂഷൻ റേറ്റ്. ഇത് മനുഷ്യ മസ്തിഷ്കത്തേക്കാൾ വേഗതയിലുള്ള പ്രോസസ്സിംഗ് സ്പീഡാണ്. ഈച്ചകൾ സ്ലോ മോഷനിലാണ് കാഴ്ചകൾ കാണുന്നത്. ഇവരുടെ ശരീരത്തിൽ വായുസഞ്ചാരം തിരിച്ചറിയാൻ സഹായിക്കുന്ന ചെറിയ രോമങ്ങളുണ്ട്. ഒരു കൈ ഈച്ചയുടെ നേരെ അടുക്കുമ്പോൾ ചലനത്തിലൂടെ വായുവിലുണ്ടാകുന്ന മാറ്റം മനസ്സിലാക്കി അവർ വളരെ വേഗതയിൽ പറന്നുയർന്ന് രക്ഷപ്പെടും. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.